ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതേപോലെ ഉണ്ടാക്കാൻ എളുപ്പമുള്ള ഒരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് തേങ്ങാച്ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഏതരി കൊണ്ടും നമുക്ക് തേങ്ങാച്ചോറ് ഉണ്ടാക്കാം. ഞാനിവിടെ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയിട്ട് നമ്മൾ ചോറ് വെക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ചോറ് വെക്കാൻ എടുക്കുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം എന്ന രീതിയിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്കിത് അടുപ്പിലേക്ക് മാറ്റാം. ആദ്യം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ തിളക്കുന്നത് വരെ വെച്ച് കൊടുക്കാം. എല്ലാവരും പല രീതിയിലാണ് വെക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഇനി തേങ്ങയൊന്ന് ചിരകിയെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചോറ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഫ്ലെയിം കുറച്ച് വെക്കുക. ഇനി നമുക്ക് ഈ തേങ്ങ ഇതിൽ ഞാനിപ്പോൾ ഒരു കപ്പും അരിയെടുത്ത ആ കപ്പിൽ ഒരു കപ്പും ഹാഫ് കപ്പും ഒന്നര കപ്പ് തേങ്ങയുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ നൈസായിട്ട് അരച്ചെടുക്കരുത് ആദ്യം. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഇനി ഇത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. വളരെ നൈസായിട്ട് അരച്ചെടുക്കണം എന്നില്ല, ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. മഞ്ഞൾപ്പൊടി ഹാഫ് സ്പൂണല്ല കേട്ടോ, ഹാഫ് ടീസ്പൂണാണ്. ഇനി ഇതുപോലെ ഒരു ചെറിയ സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് കയ്യിലുണ്ടെങ്കിൽ നല്ലത്. ഇപ്പോൾ ഒരു മൂന്ന് കഷ്ണം പട്ട, മൂന്ന് കറാമ്പ്, ഒരു ആറ് കുരുമുളക്, മൂന്ന് ഏലക്കായി ഇത്രയും എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ചോറ് ഏകദേശം പകുതി വെന്തിട്ട് വെള്ളമൊക്കെ വറ്റാനാകുന്ന ഒരു രീതിയിലാണ് ഉള്ളത്. ഇതിലേക്ക് ഈ ഒരു സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി എല്ലാം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് ചേർക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചിലർ ഇതൊക്കെ ആദ്യം തന്നെ ചേർത്തിട്ടാണ് വെക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് വെക്കാറുള്ളത്. പിന്നെ ഇതിലേക്ക് ചില ആൾക്കാർ മീൻ കൂടി ചേർക്കാറുണ്ട്. അയല മീൻ ചേർത്തിട്ടും തേങ്ങാച്ചോറ് ഉണ്ടാക്കാറുണ്ട്. ഞാൻ മീനൊന്നും ഇടാതെ സാധാരണ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നുള്ളത്. എനിക്കിതിൻ്റെ കൂടെ കരിമീൻ പൊരിച്ചതാണ് കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത്. ചിലർ ഇതിലേക്ക് ബീഫ് അങ്ങനെയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറിലേക്ക് എല്ലാം കൂടി ഇട്ടിട്ട് ഇനി ഇത് നമുക്ക് വേകുന്ന വരെ ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. പിന്നെ നമ്മുടെ മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നമുക്ക് അവസാനം വെള്ളം വറ്റി കിട്ടില്ല. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതേപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും കമൻറ്റൊക്കെ എൻ്റെ വീഡിയോ കുറച്ചും കൂടി ആളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് എല്ലാം ഒന്ന് ഫുള്ള് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നല്ലപോലെ ഇതേപോലെ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കുക. അവസാനം വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ലൈറ്റ് ഗോൾഡൻ ആയിട്ടാണ് ക്യാമറയിൽ കാണുന്നത്, നല്ല ഗോൾഡൻ കളറാണ് കേട്ടോ. ഇപ്പോൾ തേങ്ങാച്ചോറിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ട് തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.